ഹായ്, നമസ്കാരം. ഞാൻ ഡോക്ടർ സാരംഗി രാജേന്ദ്രൻ. പല പേഷ്യൻസും കംപ്ലൈന്റ് പറയുന്ന ഒരു കാരണമാണ് ഉപ്പൂറ്റി വേദന. അതായത് അവർ കംപ്ലൈന്റ്സ് പറയാം, രാവിലെ എണീറ്റ് കഴിയുമ്പോൾ ഡോക്ടറെ നിലത്ത് കാല് കുത്തത്തില്ല, മുള്ളു കുത്തി കയറുന്ന വേദനയാണെന്ന് പറയലുണ്ട്. ഇല്ല എങ്കിൽ പറയുന്നത് നടക്കുമ്പോഴും പണിയെടുക്കുമ്പോഴും നിൽക്കുമ്പോഴും ഒന്നും പ്രശ്നമില്ല, പക്ഷെ എപ്പോഴെങ്കിലും ഒന്ന് റെസ്റ്റ് എടുക്കുമ്പോൾ ഭയങ്കര വേദനയാണ് ഉപ്പൂറ്റിക്ക്, റെസ്റ്റ് എടുക്കാനാവുന്നില്ല, കാല് നിലത്ത് വെക്കാൻ പറ്റുന്നില്ല, ഇതൊക്കെയാണ് കംപ്ലൈന്റ്സ്. അപ്പൊ ഈ ഉപ്പൂറ്റി വേദന എന്ന് പറയുന്നത് ഇപ്പൊ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു രോഗമാണ്. എന്തൊക്കെയാണ് ഈ ഉപ്പൂറ്റി വേദനയ്ക്ക് കാരണമെന്ന് നോക്കാം. നമുക്കറിയാം, നമ്മുടെ ബോഡിന്റെ മുഴുവൻ ഫോഴ്സും അല്ലെങ്കിൽ മുഴുവൻ പ്രഷറും അനുഭവപ്പെടുന്നത് നമ്മുടെ കാലുകൾക്കാണ്. നമ്മുടെ ഭാരം താങ്ങുന്നത് കാലുകളാണ്. അതിൽ തന്നെ ഉപ്പൂറ്റി ഭാഗത്താണ് കൂടുതലായിട്ട് നമുക്ക് ആ ഫോഴ്സ് അനുഭവപ്പെടുക. കൂടാണ്ട് നമ്മൾ നടക്കുമ്പം നമ്മുടെ ഭൂമിയുമായിട്ട് കൂടുതൽ ഫ്രിക്ഷൻ വരുന്നത് നമ്മുടെ പാദങ്ങൾക്കാണ്. ആ ഫോഴ്സും അനുഭവപ്പെടുന്നത് ഉപ്പൂറ്റിക്കും പാദങ്ങളുടെ ഈ വിരലുകളുടെ മുൻഭാഗത്തുമായിട്ടാണ്. അപ്പൊ ഇങ്ങനെ ഈ ഫോഴ്സ് അനുഭവപ്പെടുമ്പോൾ നമ്മുടെ മസിലുകൾക്കൊക്കെ ക്ഷത ഏൽക്കാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ ഈ മസിലുകൾക്കൊക്കെ ക്ഷത ഏൽക്കാണ്ടിരിക്കാനായിട്ട് അവിടെ ഒരു ഫേഷ്യയുണ്ട്, ഒരു കുഷ്യൻ രൂപത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഫേഷ്യയുണ്ട്. പക്ഷെ നമ്മൾ പല കാരണങ്ങൾ കൊണ്ട്, കാരണം ഞാൻ പറയാം, ഈ കാരണങ്ങൾ കൊണ്ട് ചില ഭാഗത്ത് മാത്രമായിട്ട്, ഈ ഫേഷ്യന്റെ ചില ഭാഗത്ത് മാത്രമായിട്ട് ഫോഴ്സ് കേന്ദ്രീകരിക്കപ്പെടും. അപ്പൊ അങ്ങനെ ഉണ്ടാവുമ്പോൾ തുടർച്ചയായിട്ട് ഈ ഫോഴ്സ് ഒരു ഭാഗത്ത് മാത്രം അനുഭവപ്പെടുമ്പോൾ അവിടെ ഇൻഫ്ലമേഷൻസ് ഉണ്ടാവുകയും നമ്മൾ അതിനെ പ്ലാന്റാർ ഫേഷ്യേറ്റിസ് എന്ന് വിളിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ പ്ലാന്റാർ ഫേഷ്യേറ്റിസ് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഭാരക്കൂടുതൽ അല്ലെങ്കിൽ ഒബേസിറ്റി എന്ന് പറയും. നമുക്ക് അമിതമായിട്ടുള്ള ഭാരമുണ്ട് എങ്കിൽ നമുക്ക് ഈ ഫോഴ്സ് കൂടുതലായിട്ടും ഫേഷ്യന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കേന്ദ്രീകരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. കൂടാണ്ട് പ്രമേഹ രോഗമുള്ളവർക്ക്, തൈറോയിഡ് ഡിസ്ഫങ്ഷൻ ഉള്ളവർക്ക്, നല്ല ചെരുപ്പുകൾ ഉപയോഗിക്കാത്തവർക്ക്, അതായത് കംഫർട്ടബിൾ ആയിട്ടുള്ള ചെരുപ്പുകൾ ഉപയോഗിക്കാത്തവർക്ക്, ഭയങ്കര ഹാർഡ് ആയിട്ടുള്ള ചെരുപ്പുകളൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടാവും. കൂടാണ്ട് നടക്കുന്നത് നിൽക്കുന്നത് ഒക്കെ ഒരു ശരിയില്ലാത്ത രീതിയിൽ നടക്കുകയും നിൽക്കുകയും, നമ്മുടെ പോസ്ചർ ശരിയല്ലാത്ത രീതിയിൽ നടക്കുകയും നിൽക്കുകയൊക്കെ ചെയ്യുന്നവർക്ക് ഈ ഉപ്പൂറ്റിന്റെ ഭാഗത്ത് കൂടുതലായിട്ട് പ്രഷർ അനുഭവപ്പെടും. നമ്മൾ പലരുടെയും ചെരുപ്പ് എടുത്ത് നോക്കിയാൽ അറിയാം, ആ ഉപ്പൂറ്റിന്റെ ഭാഗം മാത്രം കുറേ രീതിയിൽ കുഴിഞ്ഞിരിക്കുന്നത് കാണാം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കേസുകളിലാണ് നമുക്ക് ഈ പ്ലാന്റാർ ഫേഷ്യേറ്റിസ് ഉണ്ടാവുക. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഫ്ലാറ്റ് ഫുട്ട് ആണ്. നമുക്കറിയാം, നമ്മുടെ കാല് നോക്കിയാൽ അറിയാം, നമ്മുടെ കാലൊരിക്കലും ഇങ്ങനെ പരന്നിട്ടായിരിക്കില്ല, ഇവിടെ ഒരു ആർച്ച് ഉണ്ടാവും. ഇങ്ങനെ ഒരു ആർച്ച് നമ്മുടെ കാലുകൾക്ക് ഉണ്ടാവും. ഈ ആർച്ചാണ് നമ്മുടെ കാലുകളിൽ ഉണ്ടാവുന്ന പ്രഷർ ക്രമാതീതമായിട്ട് അല്ലെങ്കിൽ ഒരു ഈവൺ ആയിട്ട് നമ്മുടെ എല്ലാ പാദങ്ങളിലേക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുക. അതായത് ഒരു പ്രഷർ, നിങ്ങൾ ഒരു പ്രഷർ അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ ആ പ്രഷർ തുല്യമായിട്ട് എല്ലാ ഭാഗത്തേക്കും എത്തിക്കാൻ സഹായിക്കുന്നത് ഈ ആർച്ചാണ്. ചിലർക്ക് ഈ ആർച്ച് ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്ക് ഈ നടക്കാനായാലും ഓടാനായാലും നല്ല രീതിയിൽ നടക്കാനും ഓടാനും ഹെൽപ്പ് ആക്കുന്നതും ഈ ആർച്ചാണ്. അപ്പം ഈ ആർച്ച് ഇല്ലാത്ത കാലിനെയാണ് നമ്മൾ ഫ്ലാറ്റ് ഫുട്ട് എന്ന് പറയാം. ആർച്ച് ഇല്ലാത്ത ഒരു രോഗാവസ്ഥയെ നമ്മൾ ഫ്ലാറ്റ് ഫുട്ട് എന്ന് പറയും. ഇങ്ങനെ ഈ ഫ്ലാറ്റ് ഫുട്ട് ഉള്ളവർക്കും ഈ ഉപ്പൂറ്റി വേദന കോമൺ ആയിട്ട് കാണുന്നുണ്ട്. കാരണം ആർച്ച് ഇല്ല എങ്കിൽ ഈ ലഭിക്കുന്ന പ്രഷർ എല്ലാം ഉപ്പൂറ്റിയിൽ ഈ ഫേഷ്യയിലോട്ട് മാത്രം കേന്ദ്രീകരിക്കപ്പെടുകയും അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാവുകയും ചെയ്യും. ഇനി മൂന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് കാൽക്കേനിയസ് സ്പർ ആണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പലർക്കും കാൽക്കേനിയസ് സ്പർ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. എന്താണ് ഈ കാൽക്കേനിയസ് സ്പർ? നമ്മൾ എക്സ്റേ എടുത്ത് നോക്കുകയാണെങ്കിൽ ഉപ്പൂറ്റിന്റെ ഭാഗത്തെ ഒരു ചെറിയ എല്ല് ഇങ്ങനെ വളർന്നിട്ടുണ്ടാവും, ഒരു സൂചി കണക്ക് മൊന കണക്ക് ഇങ്ങനെ വളർന്നിട്ടുണ്ടാവും. അതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് ഉള്ളവർക്ക് തുടർച്ചയായിട്ട് ഇങ്ങനെ ഇൻഫ്ലമേഷൻസ് ഉണ്ടാവുകയും അവിടുത്തെ എല്ലിന് തേയ്മാനം സംഭവിക്കാൻ വേണ്ടിയിട്ട് ഇത് കാരണമാവുകയും ചെയ്യും. അപ്പൊ തേയ്മാനം സംഭവിക്കുന്ന എല്ല് അത് ഈ ഒരു മുള്ളിന്റെ ഷേപ്പിലാവുകയും ഇത് നമുക്ക് ഉപ്പുറ്റി വേദനയ്ക്ക് കാരണമാവുകയും ചെയ്യും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നടക്കുമ്പോൾ നമുക്കൊരു മുള്ളു കുത്തി കയറി കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ വേദന? അതേ അവസ്ഥയായിരിക്കും ഈ കാൽക്കേനിയസ് സ്പർ ഉള്ളവരുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഈ കുറച്ചു പേരിൽ മാത്രം കണ്ടുവരുന്ന ഒരു റീസൺ എന്ന് പറയുന്നത് അക്കിലസ് ടെൻഡനൈറ്റിസ് ആണ്. അക്കിലസ് ടെൻഡനൈറ്റിസ് എന്ന് പറയുന്നത് നമ്മുടെ കാലുകളിൽ പുറകില് ധാരാളം മസിൽ ഉണ്ടല്ലോ, അതായത് കാലിന്റെ അവിടെ ഇങ്ങനെ വരുന്ന മസിലുകളെല്ലാം, പുറം ഭാഗത്ത് വരുന്ന മസിലുകളെല്ലാം ഈ ടെൻഡൻ ആയിട്ടാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കിയാൽ തന്നെ കാണും, അവിടെ ഒരു ടെൻഡൻ, നല്ല ബലമുള്ള ഒരു ടെൻഡൻ ആയിട്ടാണ് ഈ മസിലുകളെല്ലാം ബന്ധിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ടെൻഡനിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉപ്പൂറ്റി വേദന കോമൺ ആയിട്ട് അനുഭവപ്പെടാറുണ്ട്. പക്ഷെ പലർക്കും ഈ ഒരു കേസ് കാരണം ഉപ്പൂറ്റി വേദന അനുഭവപ്പെടുന്നത് വളരെ കുറവാണ്. കൂടുതൽ ആൾക്കാർക്കും ഞാൻ ആദ്യം പറഞ്ഞ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ഉപ്പൂറ്റി വേദന അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ചിലവർക്ക് രാത്രി ഉറങ്ങിക്കഴിഞ്ഞ് രാവിലെ എണീക്കുമ്പോഴാണ് ഉപ്പൂറ്റി വേദന കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? നമുക്ക് ഈ ഫേഷ്യ, ഞാൻ ആദ്യം പറഞ്ഞ ഫേഷ്യക്ക് ചുരുങ്ങാനും വികസിക്കാനുമുള്ള കഴിവുണ്ട്. അപ്പൊ നമ്മൾ റെസ്റ്റ് എടുക്കുമ്പോൾ ഇത് ചുരുങ്ങും. ചുരുങ്ങിക്കഴിഞ്ഞ് നമ്മൾ കാല് താഴേക്ക് കുത്തുമ്പോഴായിരിക്കും ഇതിന് വികസിക്കാനുള്ള ഒരു പ്രവണത ഉണ്ടാവുക. ആ ടൈമിലായിരിക്കും നമുക്ക് കൂടുതലായിട്ടും വേദന അനുഭവപ്പെടുക. അപ്പൊ ഇത് മാറാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ നോക്കാം. അതിനു മുന്നേ ഈ മൂന്ന് കാരണങ്ങൾ ആർക്കൊക്കെയാണ് വരാൻ കൂടുതൽ ചാൻസ് ഉള്ളത് നോക്കാം. ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒന്ന്, ഭാരക്കൂടുതലുള്ള ആൾക്കാർക്ക്, ഒബേസിറ്റി ഉണ്ട് എങ്കിൽ, അമിത ഭാരമുണ്ട് എങ്കിൽ നമ്മുടെ കാലുകൾക്ക് നമ്മുടെ ഭാരം താങ്ങാനുള്ള ശക്തി കുറവായിരിക്കും. അപ്പൊ ആ ഫോഴ്സ് വല്ലാണ്ട് നമ്മുടെ പാദങ്ങളിലോട്ട് എക്സൈറ്റഡ് ആവും. അപ്പൊ അമിത ഭാരമുള്ളവർ എന്ത് ചെയ്യാ? അവരുടെ ഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. രണ്ടാമതായിട്ട് ചെരുപ്പുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ടുള്ള ചെരുപ്പുകൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഭയങ്കര കട്ടി കൂടിയിട്ടുള്ള സോഫ്റ്റ്നെസ് ഇല്ലാത്ത ചെരുപ്പുകൾ ഉപയോഗിക്കുന്നവർക്കും ഈ ഉപ്പൂറ്റി വേദന കോമൺ ആയിട്ട് കണ്ടുവരലുണ്ട്. പ്രമേഹം ഉള്ളവരില്, തൈറോയിഡ് ഡിസ്ഫങ്ഷൻ ഉള്ളവരില്, അതുപോലെ നടക്കുന്നതും നിൽക്കുന്നതും ഒക്കെ ശരിയായ രീതിയിലല്ലാത്തവര് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഭാഗത്തേക്ക് മാത്രം ഫോഴ്സ് കൊടുത്ത് നിൽക്കുന്നവരുണ്ടാവും. നിൽക്കുമ്പം ഒരു പാദത്തിലോട്ട് മാത്രം ഫോഴ്സ് കൊടുത്ത് നിൽക്കുക, ഇല്ലെങ്കിൽ അടുത്ത പാദത്തിലോട്ട് മാത്രം ഫോഴ്സ് കൊടുത്ത് നിൽക്കുക, അങ്ങനെ നിൽക്കുന്നവരുണ്ടാവും. നടക്കുമ്പോഴാണ് എങ്കിലും ഉപ്പൂറ്റി കുത്തി നടക്കുന്നവരുണ്ട്, ഉപ്പൂറ്റിക്ക് ആദ്യം പ്രഷർ കൊടുത്ത് നടക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ഫ്രണ്ട്സ് എനിക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയുള്ളവർക്കും ഈ ഉപ്പൂറ്റിക്ക് കൂടുതലായിട്ടുള്ള പ്രഷർ അനുഭവപ്പെടും.
അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. ഇനി ഇത് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ നോക്കാം. മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു സോഫ്റ്റ് ആയിട്ടുള്ള നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ചെരുപ്പ് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതായത് നമുക്ക് ധരിക്കാൻ നല്ല സുഖമുള്ള, നമ്മുടെ പാദങ്ങൾക്ക് അധികം പ്രഷർ വരാത്ത രീതിയിലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പുകൾ സെലക്ട് ചെയ്യാം. അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. കൂടാണ്ട് ഷൂസ് ഒക്കെ ഉപയോഗിക്കുന്നവരാണ് എങ്കിൽ ഉപ്പൂറ്റിന്റെ ഭാഗത്ത് ഒരു സിലിക്കോൺ പാഡ് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഉണ്ടാവുന്ന പ്രഷർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് നമ്മളെ സഹായിക്കും. ഈ ചെരുപ്പ് തിരഞ്ഞെടുക്കുമ്പം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, കറക്റ്റ് സൈസ് ചെരുപ്പ് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അല്ലെങ്കിൽ ഷൂ ആണെങ്കിലും കറക്റ്റ് സൈസ് തിരഞ്ഞെടുക്കാം. എങ്കിൽ മാത്രമേ നമുക്ക് ധരിക്കുമ്പോഴും കംഫർട്ടബിൾ ഉണ്ടാവുള്ളൂ, നമുക്ക് നമ്മുടെ കാലിൽ അനുഭവപ്പെടുന്ന പ്രഷർ ഈവൺ ഔട്ട് ചെയ്ത് അല്ലെങ്കിൽ തുല്യമായിട്ട് എല്ലാ രീതിയിലും തുല്യമായിട്ട് അനുഭവപ്പെടുകയുള്ളൂ. അപ്പം കറക്റ്റ് സൈസ് തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ, ഭാരക്കൂടുതലുള്ളവര്, വെയിറ്റ് കൂടുതലുള്ളവര് അത് നോർമലൈസ് ചെയ്യാണ്ട് ആ ഒബേസിറ്റിനെ ട്രീറ്റ് ചെയ്യാം. നിങ്ങൾക്ക് BMI കണക്കുള്ള വെയിറ്റ് മാത്രമേ പാടുള്ളൂ. അതിൽ കൂടുതൽ വെയിറ്റ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഒബേസിറ്റിയാണ് അല്ലെങ്കിൽ അമിത ഭാരമാണ്. അപ്പൊ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. പ്രമേഹ രോഗികൾ പ്രമേഹം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. മെഡിസിൻ എടുത്തും ഡയറ്റ് നോക്കിയും പ്രമേഹം നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടി ശ്രദ്ധിക്കാം. തൈറോയ്ഡ് ഡിസ്ഫങ്ഷൻ ഉള്ളവര് അത് നോർമലാക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇനി ഇത് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ഹോട്ട് ഓയിൽ മസാജ് ആണ്. അതായത് എണ്ണ ചെറുതായിട്ട് ചൂടാക്കുക, ഭയങ്കര പൊള്ളുന്ന രീതിയിലൊന്നും ചൂടാക്കരുത്. ചെറിയ രീതിയിൽ ചൂടാക്കിയിട്ട് നമുക്ക് ആ ഭാഗത്തൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജ് ചെയ്തതിന് ശേഷം ചൂട് പിടിക്കുകയും ചൂട് പിടിച്ചൊരു 3 മിനിറ്റ് കഴിയുമ്പോൾ തണുത്ത വെള്ളത്തിൽ മുക്കിയിട്ട് തണുത്ത വെള്ളം പിടിക്കുകയും ചെയ്യാം. അങ്ങനെ മാറി മാറി ചെയ്യാം. ഇനി അങ്ങനെ പിടിക്കുന്നതിന് പകരമായിട്ട് നിങ്ങൾക്കൊരു 3 മിനിറ്റ് ചൂടുവെള്ളത്തിൽ കാലിറക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് 1 മിനിറ്റ് തണുത്ത വെള്ളത്തിൽ കാലിറക്കി വെക്കുക. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 3-4 വട്ടം ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് വേദനയ്ക്ക് ശമനം കിട്ടുന്നതായിരിക്കും. ഇനി കുറച്ച് എക്സസൈസ് പറഞ്ഞുതരാം. അതായത് ഇത് നമ്മുടെ കാലാന്ന് വിചാരിക്കാം. അപ്പൊ ഇത് ഉപ്പൂറ്റിന്റെ ഭാഗം, ഇത് നമ്മുടെ വിരലിന്റെ ഭാഗമാണെന്ന് വിചാരിക്കാം. അപ്പം നമ്മൾ കിടന്നിട്ട് എണീക്കുമ്പോഴാണ് ഈ വേദന കൂടുതലെങ്കിൽ, അല്ലെങ്കിൽ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞ് എണീക്കുമ്പോഴാണ് വേദന കൂടുതലെങ്കിൽ, എണീക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, പാദങ്ങള് ഈ വിരലുകൾ ഇങ്ങനെ ചുരുക്കുക, ചുരുക്കുക, നിവർത്തുക, ചുരുക്കുക, നിവർത്തുക, ഇങ്ങനെ ഒരു 5-6 വട്ടം ചെയ്യാം. ഇത് നമ്മുടെ ബ്ലഡ് സപ്ലൈ ഒക്കെ നന്നായിട്ട് നടത്താനും അതുപോലെ തന്നെ എണീറ്റ പാടെ നമ്മുടെ ആ ഫേഷ്യ ഒന്ന് വികസിച്ച് കിട്ടാൻ വേണ്ടിയിട്ടും നിങ്ങളെ ഹെൽപ്പ് ആക്കും. പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഈ പാദങ്ങൾ പരമാവധി സ്ട്രെച്ച് ചെയ്യുക, സ്ട്രെച്ച് ചെയ്യുക, എന്നിട്ട് പിന്നെ റിലാക്സ് ആക്കുക, വീണ്ടും സ്ട്രെച്ച് ചെയ്യുക, റിലാക്സ് ആക്കുക. ഇങ്ങനെ ഒരു 5-6 വട്ടം ചെയ്യുന്നതും ഈ ഫേഷ്യ ഒന്ന് എക്സ്പാൻഡ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇനി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഉരുണ്ട എന്തെങ്കിലും സാധനം അല്ലെങ്കിൽ കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് ഫ്രീസറിൽ വെച്ച് കട്ടയാക്കാം. കട്ടയാക്കി കഴിഞ്ഞാൽ അത് നിലത്ത് വെച്ചിട്ട് നമ്മൾ ആർച്ചില്ലേ, നമ്മുടെ കാലിന്റെ ആ ആർച്ച് ആ ഭാഗത്തിട്ടിട്ട് മുന്നിലോട്ടും പുറകിലോട്ടും കുപ്പി ഉരുട്ടുക. ഉരുട്ടി കഴിയുമ്പം ഈ ഭാഗത്തെല്ലാം ആ കുപ്പി കുറച്ച് ഹാർഡായിട്ടുള്ള സാധനമാണല്ലോ, അപ്പൊ ഈ ഭാഗത്തെല്ലാം ഉരുളുകയും നമ്മുടെ ഈ വേദന കുറയാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുകയും ചെയ്യും. പിന്നെ ഫാൻസി ചെരുപ്പുകളൊക്കെ യൂസ് ചെയ്യുന്നവര് ഫ്ലാറ്റ് ആണെങ്കിലും ഹീൽ ആണെങ്കിലും ഭയങ്കര ഹാർഡായിട്ടുള്ളത് യൂസ് ചെയ്യാണ്ടിരിക്കാം. ഹീൽ ചെരുപ്പ് യൂസ് ചെയ്യുന്നവര് ഹീൽസ് യൂസ് ചെയ്യാണ്ടിരിക്കാം. കാരണം ഹീല് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഉപ്പൂറ്റി വേദന മാത്രമല്ല, നമുക്ക് നടുവേദനയ്ക്കുള്ള ചാൻസും കൂടി കൂടുതലാണ്. ഇനി ഫ്ലാറ്റ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കുറച്ചും കൂടി കട്ടി കുറഞ്ഞ സ്പോഞ്ചായിട്ടുള്ള ഫ്ലാറ്റ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇനി മെഡിസിൻസ് ആണെങ്കിൽ ഹോമിയോപ്പതിയിൽ മെഡിസിൻസ് അവൈലബിൾ ആണ്. ഒരു 2 ആഴ്ച എടുക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ വേദനയും കാര്യങ്ങളൊക്കെ കുറഞ്ഞു കിട്ടുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ആവശ്യമുള്ള എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നോട് എന്തെങ്കിലും പറയാനുണ്ട്, എന്തെങ്കിലും കമന്റ്സ് നിങ്ങൾക്ക് പറയാനുണ്ട് എങ്കിൽ, സജഷൻസ് നൽകാനുണ്ട് എങ്കിൽ കമന്റ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.